Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
കരുളായി കെഎംഎച്ച്എസ് സ്കൂളിൽ ലാപ്ടോപ്പ് സമർപ്പണം വെള്ളിയാഴ്ച നടക്കും. പി വി അബ്ദുൾ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
ലാപ്ടോപ്പ് സമർപ്പണമാണ് നാളെ രാവിലെ 10 മണിക്ക്. നമ്മുടെ ബഹുമാനപ്പെട്ട എംപി ശ്രീ അബ്ദുൽ വഹാബ് സാറ് അദ്ദേഹത്തിന്റെ എംപിഎൽഎഡി സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 15-ഓളം ലാപ്ടോപ്പുകൾ സ്കൂളിന് അനുവദിച്ചിട്ടുണ്ട്. അതിന് സമർപ്പണം നാളെ 10 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ചിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അറിയിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ പങ്കെടുക്കുന്നവർ മാനേജർ, പഞ്ചായത്ത് പ്രസിഡന്റ്, കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജയശ്രീ അഞ്ചേരിയൻ, കരുളായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീ റംലത്ത്, ward member Shri Aseena, PTA president V Saleem, SMC chairman Firoz Khan, MTA president Shrimati Jameela, പിന്നെ പൗരപ്രമുഖരായ ഹാരിസ് പനോലൻ, നാസർ കക്കോടൻ, മനോജ് ടി.പി., രാമകൃഷ്ണൻ, തൊട്ടിയിൽ നാസർ എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു ഗ്രാമം ആണ് കരുളായി. ആ ഗ്രാമത്തിൽ വളരെ പാവപ്പെട്ട കുട്ടികൾ, 2000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. എസ്സി എസ്ടി കുട്ടികളും അവിടെ ഒരുപാട് നല്ല ഒരു ശതമാനം കുട്ടികൾ എസ്സി എസ്ടി കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. മുഴുവൻ കുട്ടികളും, അധിക കുട്ടികളും സാധാരണക്കാരുടെ മക്കളാണ്. അവർക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ പാർലമെൻറ്റ് മെമ്പർ, രാജ്യസഭാ മെമ്പർ ശ്രീ അബ്ദുൽ വഹാബ് സാഹിബ് ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഒരു 15 കമ്പ്യൂട്ടർ തന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
പി വി അബ്ദുൾ വഹാബ് എംപിയുടെ എംപി ഫണ്ടിൽ നിന്നാണ് ലാപ്ടോപ്പിന് ഫണ്ട് അനുവദിച്ചത്. 5,28,105 രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. ലാപ്ടോപ്പ് സമർപ്പണ ചടങ്ങിൽ കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, വൈസ് പ്രസിഡന്റ് സുരേഷ് ബാബു, വിദ്യാഭ്യാസ standing committee chairperson Ramlath, ward member Hasina തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ടി കെ മുഹമ്മദ് സക്കീർ, പ്രധാന അധ്യാപകൻ സാദത്ത് അലി, PTA president V Saleem, SMC chairman M Firoz Khan തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Karulai.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501.
0493 122 1501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.